ഈ ഒരു അഭിമുഖത്തിന് ശേഷം ഹാഷ്മി എയറിലാണ്. പക്ഷേ ഈ ഒരു അഭിമുഖം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്. തന്നെ സ്കെച്ച് ചെയ്ത് തന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാൻ വേണ്ടി വലിയൊരു ഗൂഢസംഘമാണ് ഈ ഒരു കേസിന് മുന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് രാഹുൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അഭിമുഖത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു രണ്ടാം വരവ് കേരളത്തിന് പ്രതീക്ഷിക്കാം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമസ്കാരം. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇന്റർവ്യൂ ന്യൂസ് ട്വന്റി ഫോറിൽ വരുന്നത്. ആ ഒരു അഭിമുഖം എടുത്തത് കേരളത്തിലെ ഏറ്റവും അധികം കഴിവുറ്റ എതിരാളികളെ ചോദ്യം കൊണ്ടും ഉത്തരം കൊണ്ടും ഒക്കെ മുട്ടുകുത്തിക്കാൻ കഴിയുന്ന ഹാഷ്മിയായിരുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു അഭിമുഖത്തിന് വേണ്ടി ട്വന്റി ഫോർ ന്യൂസ് എടുത്തത് വലിയൊരു റിസ്ക് ആണ്. കാരണം രാഹുൽ മാങ്കൂട്ടം കുറ്റാരോപിതനായിട്ട് ജയിലിലൊക്കെ പോയി വന്നതിന് ശേഷം ആദ്യമായിട്ടുള്ള ഒരു അഭിമുഖം എടുത്തത് ട്വന്റി ഫോർ ന്യൂസ് ചാനലാണ്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഇന്റർവ്യൂ എടുത്തതിനെ കുറിച്ച് വലിയ വിമർശനങ്ങളാണ് ട്വന്റി ഫോർ ന്യൂസിന് നേരിടേണ്ടി വന്നത്. പക്ഷെങ്കിലും ആ ഒരു അഭിമുഖ വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. വൺ മില്യൺ വ്യൂസ് ആണ് നിലവിൽ ആ ഒരു വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് ട്വന്റി ഫോർ ന്യൂസിന് കിട്ടിയതിൽ വെച്ച് ഏറ്റവും റേറ്റിംഗ് ഉള്ള ഒരു വീഡിയോ ആയിരുന്നു രാഹുൽ മാങ്കൂട്ടവുമായിട്ടുള്ള അഭിമുഖം. പക്ഷെങ്കിൽ പലരെയും ഞെട്ടിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ തൊണ്ണൂറ് ശതമാനവും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ കമന്റുകളാണ്. ഇവിടെയാണ് പോലീസ്, കോടതി, എതിരാളികളെ, അതിജീവിതകളെ ഇവരെല്ലാം വഴിമുട്ടി നിൽക്കുന്നത്. ഇത്രയധികം പൊതുജന പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് എങ്ങനെ കിട്ടുന്നു? ചിലരൊക്കെ പറയുന്നത് പി ആർ വർക്കാണെന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് പി ആർ വർക്കുണ്ട്. എന്തായാലും ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണല്ലോ, എം എൽ എ ആണല്ലോ, തീർച്ചയായിട്ടും പി ആർ വർക്ക് ഉണ്ടാവും. പക്ഷെങ്കിലും പി ആർ വർക്കിനൊരു പരിമിതിയുണ്ട്. ഇത്രയധികം പൊതുജന പിന്തുണ ഒരു കുറ്റാരോപിതന് ലഭിക്കുക എന്ന് പറയുന്നത് അപൂർവങ്ങൾ അപൂർവമാണ്. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന രാഷ്ട്രീയക്കാരൻ വ്യത്യസ്തനാവുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അഭിമുഖത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു തിരിച്ചുവരവാണ്. കാരണം അയാൾക്ക് പറയാനുള്ളത് കൃത്യമായിട്ട് പറയാനുള്ള ഒരു വലിയ അവസരമാണ് ട്വന്റി ഫോർ ന്യൂസ് കൊടുത്തത്. ഇതിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടം പലവട്ടം പറയുന്നുണ്ട്, സംസാരിക്കേണ്ട സമയത്ത് ഞാൻ സൈലൻസ് ആയിട്ടിരുന്നു. അതിനൊരു കാരണമുണ്ട്. പരാതിക്കാർ സംസാരിക്കട്ടെ, എതിരാളികൾ സംസാരിക്കട്ടെ, എല്ലാവരും സംസാരിച്ചതിന് ശേഷം ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയും എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യ ധാരണ. പക്ഷേ ആ ഒരു ധാരണ പിഴച്ചു പോയെന്ന് രാഹുൽ മാങ്കൂട്ടം തന്നെ പറയുന്നുണ്ട്. സംസാരിക്കേണ്ട സമയത്ത് എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. തനിക്കിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ, അല്ലെങ്കിൽ താനിങ്ങനെ ഒരു വിഷയത്തിൽ ചെന്ന് പെട്ടപ്പോൾ കോൺഗ്രസ്സിൽ ആരും തന്നെ വിളിച്ച് ഒന്ന് അന്വേഷിച്ചില്ല, അല്ലെങ്കിൽ എന്താണ് തൻ്റെ ഭാഗം, എൻ്റെ ഭാഗം ഒന്ന് കേൾക്കാൻ ആരും തയ്യാറായില്ല. അത് തനിക്ക് വലിയൊരു വിഷമമായെന്ന് ഈ ഇന്റർവ്യൂവിലൂടെ രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ട്. ഈ ഒരു അഭിമുഖത്തിന് ശേഷം ഹാഷ്മി എയറിലാണ്. പക്ഷേ ഈ ഒരു അഭിമുഖം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ കേസിൽപ്പെട്ടതിന് ശേഷം തൻ്റെ പല കാര്യങ്ങളും പബ്ലിക്കിനോട് ഒന്നും പറയാനായിട്ട് രാഹുലിന് കഴിഞ്ഞിട്ടില്ല. അതിജീവിതകൾ പരാതി കൊടുക്കുന്നു. ഇനി അതിജീവിതകളെന്ന് പറയാൻ പറ്റില്ല, പരാതിക്കാർ പരാതികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. മാധ്യമങ്ങൾ വേട്ടയാടുന്നു. മാധ്യമത്തിലൂടെ ദിവസവും ചാറ്റുകൾ വരുന്നു. രാഹുൽ അങ്ങനെ പറയുന്നു, രാഹുൽ ഇങ്ങനെ പറയുന്നു, ഇന്നതൊക്കെയാണ് സംഭവങ്ങൾ, എഫ് ഐ ആർ ഇങ്ങനെയാണ്, ഇങ്ങനെ നിരവധി കഥകൾ മാധ്യമത്തിലൂടെ വരുന്നതാണ് പൊതുജനങ്ങൾ കാണുന്നത്. പക്ഷെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് ആർക്കും കേൾക്കാൻ കഴിഞ്ഞില്ല. ഒരു ഭാഗം മാത്രമാണ് കേട്ടുകൊണ്ടിരുന്നത്. അത് തന്നെയാവാം രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയധികം പിന്തുണ കിട്ടാനുള്ള കാര്യവും കൂടെ. കാരണം ഒരാൾ വേട്ടയാടപ്പെടുമ്പോഴാണല്ലോ കൂടുതൽ പേർ പിന്തുണയ്ക്കുന്നത്. അതാണ് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനും സംഭവിച്ചത്.
നമ്മുടെ റിപ്പോർട്ടർ ടി വിയിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ചുള്ള നിരവധി വാർത്തകൾ വരുമ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഈ പറയുന്നതൊന്നും സത്യമല്ല, ഒരു മാധ്യമ വേട്ടയാണ് നടക്കുന്നതെന്ന് സ്വാഭാവികമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോഴെന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുറ്റങ്ങളൊന്നും നിലനിൽക്കുന്നില്ല. ഇനിയും അതിജീവിതകൾ മുന്നോട്ട് വന്ന് പരാതി കൊടുത്താലും ഇത്രയൊക്കെ തന്നെ സംഭവിക്കാനുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിന് എത്ര അതിജീവിതകൾ വന്നാലും കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കും. കാരണം രാഹുൽ മാങ്കൂട്ടം ഇവിടെ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ, നിയമത്തിന് വിരുദ്ധമായ ഒരു കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടം തനിക്ക് റിലേഷൻ ഉണ്ടായിരുന്നു എന്ന് നിഷേധിക്കുന്നില്ല, അവർ തമ്മിലുള്ള ലൈംഗിക ബന്ധം നടന്നിട്ടുണ്ടായിരിക്കും എന്നുള്ള കാര്യവും നിഷേധിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം രാഹുൽ മാങ്കൂട്ടം എടുത്തു പറയുന്ന ഇത്രയേ ഉള്ളൂ, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി, നിയമത്തിന് വിരുദ്ധമായി ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, അതിൽ നൂറ് ശതമാനം കോൺഫിഡൻസ് ഉണ്ട് എന്ന് തന്നെയാണ് രാഹുൽ പറയുന്നത്. ഈ ഒരു അഭിമുഖത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സംസാരിക്കാൻ സമയം കൊടുക്കാതെ ഹാഷ്മി കയറി കയറി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ട്, ഈ ഒരു അഭിമുഖത്തിൽ എനിക്ക് സംസാരിക്കാൻ സ്പേസ് ഉണ്ടാവണം, എനിക്ക് സംസാരിക്കണം, എൻ്റെ കാര്യങ്ങൾ പറയണം, അതുകൊണ്ട് ഹാഷ്മി കേൾക്കുക. അങ്ങനെ രാഹുൽ തൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പറയുന്നുണ്ട്. ചാറ്റുകളെ പറ്റി സംസാരിക്കുന്നുണ്ട്. മുമ്പ് മാധ്യമങ്ങളിലൂടെ കേട്ട പല കാര്യങ്ങൾ, അതായത് പരാതിക്കാർ കൊടുത്ത പരാതികൾ, അവർ പറഞ്ഞ വസ്തുതകൾ, അതിനെയൊക്കെ എതിർത്ത് തെളിവ് സഹിതം രാഹുൽ സംസാരിക്കുന്നുണ്ട്. ഹാഷ്മിയെ ഒടുവിൽ വെല്ലുവിളിക്കുന്നുണ്ട്, എൻ്റെ ചാറ്റുകളെല്ലാം ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടത് ഒരു സൈഡിലെ ചാറ്റ് മാത്രമാണ്. അതായത് രാഹുൽ സംസാരിച്ചു എന്ന് പറയുന്ന ചാറ്റുകൾ മാത്രമാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. എന്നാൽ എതിർഭാഗത്ത് നിന്ന് എന്താണ് സംസാരമുണ്ടായിട്ടുള്ളത്, അവരെന്താണ് സംസാരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊന്നും പൊതുജനം കണ്ടിട്ടില്ല. വൺ സൈഡ് ചാറ്റിങ്ങുകൾ മാത്രമാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ വൺ സൈഡ് മാത്രം മുന്നോട്ട് പോകുമ്പോഴാണ് ഒടുവിൽ ഗതികെട്ട് ഫെനി നൈനാൻ കളത്തിലിറങ്ങിയത്. ഫെനി നൈനാൻ കളത്തിലിറങ്ങി ചാറ്റുകൾ പുറത്തു വിട്ടതോടെ പരാതിക്കാരും ഗൂഢാലോചനക്കാരും എല്ലാം ഒന്ന് പിന്നോട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം കൃത്യമായിട്ട് പറയുന്നുണ്ട്, തന്നെ ഫോക്കസ് ചെയ്ത് തന്നെ സ്കെച്ച് ചെയ്തത് കൃത്യമായിട്ടൊരു ടീമാണ്. ഈ പരാതിക്കാർ സ്വയമായിട്ടൊന്ന് പരാതി കൊടുത്തതല്ല, തന്നെ സ്കെച്ച് ചെയ്ത് തൻ്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാൻ വേണ്ടി വലിയൊരു ഗൂഢസംഘമാണ് ഈ ഒരു കേസിന് മുന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് രാഹുൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിനകത്ത് തൻ്റെ സ്വന്തം പാർട്ടിയായ കോൺഗ്രസിലും ചില ആളുകളുണ്ട്, എല്ലാവരും ഉണ്ടെന്ന് പറയുന്നില്ല, ചിലരെങ്കിലും ഉണ്ടാവാം. ഇവിടെ ഈ ഒരു കേസുണ്ടായ സമയത്ത് vdsatheesan തന്റെ നിലപാട് പറയുന്നുണ്ട്. രാഹുലിനെ കൃത്യമായിട്ട് തള്ളി പറഞ്ഞാണ് vdsatheesan മാധ്യമങ്ങളോട് സംസാരിച്ചത്. അതിന് കാരണമുണ്ട്, ഈ കേസ് തുടങ്ങുന്ന സമയത്ത് അതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്നത് വി ഡി സതീശനാണ് എന്നുള്ള വലിയൊരു വ്യാപക പ്രചരണമുണ്ടായി. ആ ഒരു പ്രചരണത്തെ കൃത്യമായിട്ട് vdsatheesan നേരിട്ടത് അങ്ങനെ തന്നെയാണ്. രാഹുലിന് പാർട്ടിയുമായിട്ടൊരു ബന്ധമില്ലെന്ന് അസന്നിഗ്ധമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പാകെ പറഞ്ഞു. ഈ അഭിമുഖത്തിൽ ഹാഷ്മി രാഹുൽ മാങ്കൂട്ടത്തോട് ചോദിക്കുന്നുണ്ട്, കോൺഗ്രസ് പുറത്താക്കിയില്ലേ, ഇനി മത്സരിക്കുമോ? അപ്പോൾ രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ട്, ഞാൻ മത്സരിക്കണമോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് കോൺഗ്രസ് ആണ്. അത് മാത്രമല്ല, കോൺഗ്രസിലെ ലീഡർഷിപ്പിന് എന്നെ പുറത്താക്കാൻ കഴിയും, പക്ഷേ എൻ്റെ ഉള്ളിൽ നിന്നും, അതായത് എൻ്റെ മനസ്സിൽ നിന്നും കോൺഗ്രസിനെ ഒരിക്കലും പുറത്താക്കാൻ കഴിയില്ല. അത് മരണം വരെ ഈ നെഞ്ചിലുണ്ടാകുമെന്ന് ഉറപ്പിച്ച് രാഹുൽ മാങ്കൂട്ടം പറയുകയാണ്. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, രാഹുൽ കോൺഗ്രസ് വിട്ട് പോകുന്നില്ല, ഒരു രണ്ടാം ഇന്നിങ്സിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബി ജെ പിയോ ഇടതുപക്ഷമോ ഒന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടാണ് കൊടുത്തത്. ഈ ഒരു അഭിമുഖത്തിന് ശേഷം ഷഹനാസ് ചാറ്റിനെ കുറിച്ച് സംസാരിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു. പക്ഷേ ഷഹനാസ് ഇപ്പോൾ എയറിലാണ്.
ഷഹനാസ് പറഞ്ഞ കാര്യങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. വെറുതെ വന്ന് സംസാരിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുന്ന പിന്തുണകളൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ നിന്ന് സംസാരിക്കുന്ന ആർക്കും കിട്ടുന്നില്ല. അതാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറേ കാലമായിട്ട് കണ്ടുവരുന്ന കാര്യം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് കുറച്ചെങ്കിലും നീതിയുണ്ട്, ന്യായമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ തന്നെയാണ് പൊതുജനങ്ങൾക്കിടയിലുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുമ്പോഴും കോടതിയിൽ കൊണ്ടുപോകുമ്പോഴൊക്കെ വലിയ പ്രതിഷേധമുണ്ടായി. അത് എതിർഭാഗം പാർട്ടിക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായതാണ്, ഇടതുപക്ഷത്തിന്റെ ആളുകളിൽ നിന്നുണ്ടായതാണ്, ബി ജെ പിയുടെ യുവമോർച്ചയിൽ നിന്നുണ്ടായതാണ്. പൊതുജനത്തിന്റെ ഭാഗത്തു നിന്നും അങ്ങനെയുള്ള ചീമുട്ടയേറോ പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അവർ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചുകൊണ്ടിരുന്നു. രാഹുലിന് വേണ്ടി സംസാരിക്കുന്ന പല ചാനലുകളുമുണ്ട്. അതിനെയൊക്കെ പി ആർ വർക്കുകളാണ്, പെയ്ഡാണെന്നൊക്കെ വ്യാപകമായിട്ട് പറയുന്നുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനാണോ അല്ലയോ എന്നൊക്കെ കോടതിയാണ് പറയേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിന് റിലേഷൻ ഉണ്ടായിട്ടുണ്ട്, അവരുമായിട്ട് ശാരീരിക ബന്ധങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ ഏതൊരു മനുഷ്യനും സംഭവിക്കാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ പക്ഷെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു എം എൽ എ എന്ന നിലയിൽ കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധവും ജാഗ്രതയും ഉണ്ടാവേണ്ടതായിരുന്നു. അപ്പോൾ ഈ ഒരു അഭിമുഖത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു രണ്ടാം വരവ് കേരളത്തിന് പ്രതീക്ഷിക്കാം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.